സംസ്ഥാനത്തെ ജില്ലകളെ വിവിധ സോണുകളായി തിരിച്ച് ആരോഗ്യവകുപ്പിന്റെ പരിശോധനകൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ തിരുവില്വാമല പിക്ക് ആൻഡ് മിക്സ് കഫേ ആൻഡ് റെസ്റ്റോറന്റിൽ നിന്ന് ഷവർമ കഴിച്ചതിനെ തുടർന്ന് രണ്ടുപേരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോട്ടലിന്റെ അടുക്കളയുടെ ഭാഗത്ത് എലികളെയും പാറ്റകളെയും കണ്ടെത്തുകയും തീയതി കഴിഞ്ഞ പാൽ പാക്കറ്റുകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഭീഷണിയുള്ളതിനാൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിനും പിഴ ഈടാക്കുന്നതിനും അധികൃതർ നോട്ടീസ് നൽകി. ആളുകൾ ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ റെസ്റ്റോറന്റിൽ ചോദ്യം ചെയ്യാനെത്തിയത് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. സ്ഥാപനത്തിന് ജലപരിശോധനയുടെ റിപ്പോർട്ടുണ്ടായിരുന്നില്ല. ഷവർമയുടെയും മയോണൈസിന്റെയും സാമ്പിളുകൾ ശേഖരിച്ച് കാക്കനാട് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. സമാനമായ രീതിയിൽ കോഴിക്കോട് ജില്ലയിൽ ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു 34-ഓളം ആളുകൾ ഷവർമ കഴിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. തൃശൂരിൽ ഹോട്ടലിന്റെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. ഈ സ്ഥാപനം നേരത്തെയും 3 തവണ അടച്ചിട്ടിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. പല ഹോട്ടലുകളിലും ചത്ത കോഴികളെയും മറ്റും ഷവർമ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതിനും ഭക്ഷ്യയോഗ്യമല്ലാത്ത മയോണൈസുകളുടെ ഉപയോഗം മൂലവും ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.